കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ സഹോദരി സഹോദരന്മാർക്കും സ്നേഹവന്ദനം. ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, വിശ്വാസികളായ ക്രിസ്ത്യാനികളിൽ അനേകരും പന്നിമാംസം കഴിക്കുന്നവരാണ്. എന്നാൽ കുറേ പേര്, ഒരു വിഭാഗം വിശ്വാസികൾ പന്നിമാംസം കഴിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരും കഴിക്കാതിരിക്കുന്നവരുമാണ്. അപ്പോൾ പന്നിമാംസം കഴിക്കാമോ കഴിക്കാൻ പാടില്ലയോ എന്നുള്ളതിനെക്കുറിച്ച് സംശയം പലർക്കുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. ദൈവം മോശ വഴി ഇസ്രായേൽ ജനത്തിന് നൽകിയ പഴയ നിയമത്തിനകത്ത് ഉള്ള കൽപ്പനകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. അതിനെ ഒന്ന് ആചാരപരമായിട്ടുള്ള കൽപ്പനകളെന്നും ഒന്ന് ധാർമ്മികമായ കൽപ്പനകളെന്നും നമുക്കതിനെ രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. ഉദാഹരണത്തിന് 10 കൽപ്പനകൾ, ന്യായപ്രമാണത്തിൻ്റെ അടിത്തറയായ അല്ലെങ്കിൽ അന്തസത്തയായ 10 കൽപ്പനകളെല്ലാം ധാർമ്മികമായ നിയമങ്ങളാണ്, അല്ലെങ്കിൽ ധാർമ്മികമായ കൽപ്പനകളാണ്. എന്നാൽ ഒരുപാട് കൽപ്പനകളെല്ലാം ആചാരപരമായി മോശ മുഖാന്തരം ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. അതിലെ ഭക്ഷണ സംബന്ധമായിട്ട് ഇസ്രായേൽ ജനത്തിന് ഭക്ഷണം കഴിക്കുവാൻ ദൈവം വെച്ചിരിക്കുന്ന നിയമങ്ങളിൽ ബാഹ്യമായ ആചാരപരമായ നിയമങ്ങളാണ്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് ഏതെല്ലാം മൃഗത്തിൻ്റെ മാംസം കഴിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ദൈവം പ്രമാണം കൊടുത്തപ്പോൾ ഇന്ന ഇന്ന മൃഗങ്ങളെല്ലാം ശുദ്ധിയുള്ളതാണ്, ഇന്ന ഇന്ന മൃഗങ്ങളൊന്നും ശുദ്ധിയുള്ളതല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽപ്പെട്ട ഒരു മൃഗമാണ് പന്നി. അപ്പം അതുകൊണ്ട് പന്നിയുടെ മാംസം കഴിക്കരുത്, അതിൻ്റെ പിണം തൊടുക പോലും അരുത് എന്ന് മോശ മുഖാന്തരം ഇസ്രായേലിനോട് ദൈവം അരുളി ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്നാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പന്നി എന്ന് പറയുന്ന മൃഗം ശുദ്ധിയില്ലാത്ത മൃഗമാണ്. അതുകൊണ്ട് ഇസ്രായേല് ദൈവത്തിന് വേണ്ടി വിളിച്ച് വേർതിരിക്കപ്പെട്ട വിശുദ്ധ ജനമാണ്. അപ്പൊ വിശുദ്ധ ജനം ഈ ശുദ്ധിയില്ലാത്ത മൃഗത്തെ കഴിച്ച അശുദ്ധമാകരുത് എന്നാണ് ദൈവം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ആചാരപരമായിട്ട് ബാഹ്യമായ ഒരു വിശുദ്ധി സൂക്ഷിക്കാൻ വേണ്ടിയാണ് ദൈവം ഭക്ഷണകാര്യങ്ങളിൽ ഇന്ന ഇന്നതെല്ലാം കഴിക്കാം, ഇന്ന ഇന്നതെല്ലാം കഴിക്കരുത് എന്ന ഒരു പ്രമാണം വെച്ചത്. അപ്പൊ പന്നിയിറച്ചി കഴിക്കരുത് എന്നുള്ളത് ഒരു ധാർമ്മികമായ വിശുദ്ധിയല്ല, ഒരു ബാഹ്യമായ വിശുദ്ധിയും ആചാരപരമായ ഒരു വിശുദ്ധിയുമാണ് എന്നുള്ളതാണ്.
അതേസമയം 10 കൽപ്പനകൾ ആചാരപരമായ വിശുദ്ധിയല്ല, ധാർമ്മികമായ ഒരു വിശുദ്ധിയാണ്. ഉദാഹരണത്തിന്, നിന്റെ അപ്പനെയും അമ്മയെയും നീ ബഹുമാനിക്കണം എന്ന് പറയുന്നത് ഒരാചാരപരമായ വിശുദ്ധിയല്ല, നേരെ മറിച്ച് ധാർമ്മികമായ ഒരു കൽപ്പനയാണ്. അതുകൊണ്ട് ഇസ്രായേലെന്ന് മാത്രമല്ല, ഏതൊരു മനുഷ്യനും ഒരു ധാർമ്മിക മൂല്യമുള്ളവനായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും ഏക്കാലത്തും ആചരിക്കപ്പെടേണ്ട അല്ലെങ്കിൽ അനുഷ്ഠിക്കേണ്ട കൽപ്പനകളാണ് ഈ ധാർമ്മികമായ കൽപ്പനകൾ. ഈ ധാർമ്മികമായ കൽപ്പനകൾ എന്ന് പറയുമ്പോൾ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, മോഹിക്കരുത്, ഇങ്ങനെയുള്ള ഈ ധാർമ്മികമായ കൽപ്പനകൾ പാലിച്ചതുകൊണ്ട് ഒരു വ്യക്തി രക്ഷിക്കപ്പെടുമെന്നോ സ്വർഗത്തിൽ പോകുമെന്നോ അതിനകത്ത് അർത്ഥമില്ല. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ദൈവം തൻ്റെ ഹിതവും തൻ്റെ ഇഷ്ടവും താൻ എത്രമാത്രം വ്യക്തികൾ, മനുഷ്യൻ എത്രമാത്രം ഉന്നതമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ധാർമ്മികതയാണ് ആ 10 കൽപ്പനകളിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ 10 കൽപ്പനകളെ എക്കാലവും പ്രാബല്യത്തിലുള്ളതും അത് ഏതൊരു മനുഷ്യനും അനുസരിക്കാൻ ബാധ്യസ്ഥനുമാണ് എന്നുള്ളതാണ്. ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം, അതനുസരിച്ചത് കൊണ്ടൊരു മനുഷ്യൻ രക്ഷിക്കപ്പെടുമെന്നോ സ്വർഗരാജ്യത്തിൽ പോകുമെന്നോ അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ കൽപ്പനകൾ ധാർമ്മിക മൂല്യമുള്ളത് കൊണ്ടും ഒരു മനുഷ്യന്റെ മൂല്യം ഉന്നതമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടും നൽകിയിരിക്കുന്ന കൽപ്പനകളായതുകൊണ്ട് ആ ധാർമ്മികമായ കൽപ്പനകൾ അനുസരിക്കുവാൻ എല്ലാ മനുഷ്യരും ബാധ്യസ്ഥരാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വന്നിരിക്കുന്ന ക്രിസ്ത്യാനികൾ, അതായത് ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ചിരിക്കുന്ന, നിത്യജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന, വീണ്ടും ജനിച്ചിരിക്കുന്ന ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവരെ സംബന്ധിച്ച് പഴയ നിയമത്തിലെ ആചാരപരമായ നിയമങ്ങൾ ഒന്നും തന്നെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഞാൻ ആവർത്തിച്ച് പറയാം, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് രക്ഷ പ്രാപിച്ചിരിക്കുന്ന, ദൈവത്തിൽ നിന്ന് വീണ്ടും ജനിച്ചിരിക്കുന്ന രക്ഷിക്കപ്പെട്ട വിശ്വാസികളായിരിക്കുന്നവർ പഴയ നിയമത്തിൽ മോശ മുഖാന്തരം ഇസ്രായേലിന് നൽകിയ ബാഹ്യമായ ആചാരപരമായ വിശുദ്ധിക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ആ പ്രമാണം അനുസരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഉദാഹരണം ഇപ്പോൾ നമുക്ക് പുതിയ നിയമത്തിൽ വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തു ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു. യേശുക്രിസ്തു ഒരിക്കലും ബാഹ്യമായ ആചാരപരമായ ഒരു വിശുദ്ധിയെക്കുറിച്ച് ഒന്നും സംസാരിച്ചില്ല. മറിച്ച് യേശുക്രിസ്തു ആന്തരികമായ വിശുദ്ധിയെക്കുറിച്ചും ധാർമ്മികമായ വിശുദ്ധിയെക്കുറിച്ചുമാണ് സംസാരിച്ചത്. ഇപ്പോൾ ഉദാഹരണത്തിന് യേശുക്രിസ്തു ശിഷ്യന്മാർ കൈ കഴുകാതെ ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോൾ പലരും വിമർശിക്കുകയുണ്ടായി, നിന്റെ ശിഷ്യന്മാർ കൈ കഴുകാതെയാണ് ആഹാരം കഴിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ യേശുക്രിസ്തു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഒരു മനുഷ്യന്റെ ഉള്ളിലേക്ക് ചെല്ലുന്ന ഒന്നും മനുഷ്യനെ അശുദ്ധനാക്കുന്നില്ല, മറിച്ച് അവന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞത് ഒരാന്തരികമായ വിശുദ്ധിയാണ് യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത്, അല്ലെങ്കിൽ ആ ജനത്തോട് പറഞ്ഞത്. അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ യേശുക്രിസ്തു പറഞ്ഞത് ഒരു ബാഹ്യമായ ആചാരപരമായ വിശുദ്ധിയല്ല. അപ്പൊ കൈ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കണം, അതൊരു വിശുദ്ധിയാണ്. അപ്പൊ ഒരു ബാഹ്യമായ വിശുദ്ധിയാണ്, ആചാരപരമായ ഒരു കാര്യമാണ്. അപ്പോൾ യേശുക്രിസ്തു അതിനെ ഊന്നൽ കൊടുക്കാതെ ആന്തരികമായ വിശുദ്ധിക്ക് ഊന്നൽ കൊടുത്തു. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഹൃദയത്തിലിരിക്കുന്നു. അവൻ അത് പുറത്തേക്ക് വരുമ്പോൾ അവൻ അശുദ്ധനാകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞത് ഒരു ബാഹ്യമായ അശുദ്ധിയുള്ള വ്യക്തിയായിരിക്കരുത് എന്നുള്ളതിനേക്കാൾ ഒരാന്തരികമായ അശുദ്ധിയുള്ള മനുഷ്യനായിരിക്കരുത് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ പുതിയ നിയമത്തിലെ ബാഹ്യമായ വിശുദ്ധിക്ക് വേണ്ടിയുള്ള ആചാരങ്ങളെ യേശുക്രിസ്തു എടുത്തു പഠിപ്പിച്ചില്ല എന്നുള്ളതാണ്. പഴയ നിയമത്തിൽ എന്നാൽ ആന്തരികമായ വിശുദ്ധിയെക്കുറിച്ച് ഒരു പ്രത്യേകമായിട്ടുള്ള ഊന്നൽ നൽകിക്കൊണ്ടുള്ള പഠിപ്പിക്കൽ പഴയ നിയമത്തിലില്ല, മറിച്ച് ബാഹ്യമായ വിശുദ്ധിയെക്കുറിച്ചുള്ള പഠിപ്പിക്കലുകളാണുള്ളത്. അപ്പൊ പുതിയ നിയമം അനുസരിച്ച് ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പഴയ നിയമത്തിന്റെ ബാഹ്യമായ വിശുദ്ധിക്ക് വേണ്ടിയുള്ള ആചാരപരമായ കൽപ്പനകൾ അനുസരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നതിന്റെ സാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രിസ്ത്യാനികൾക്ക് അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടവർക്ക്, പെന്തക്കോസുകാർക്ക്, വിശ്വാസികൾക്ക് പന്നിമാംസം കഴിക്കാമോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പൊ ഞാനിങ്ങനെ നിങ്ങളോട് പറയാം, അനേകരും പന്നിമാംസം കഴിക്കുന്നവരാണ്, അനേകര് പന്നിമാംസം കഴിക്കാത്തവരാണ്. അപ്പൊ കഴിക്കാത്തവരോടുള്ള ബന്ധത്തിൽ ഞാനിങ്ങനെ പറയാം, നിങ്ങൾ പന്നിമാംസം കഴിക്കാതിരിക്കുകയും, അതായത് ബാഹ്യമായ ഒരു വിശുദ്ധി നിങ്ങൾ കാത്തു സൂക്ഷിക്കുകയും ആന്തരികമായി നിങ്ങൾ വിശുദ്ധി ഇല്ലാതിരിക്കുകയും അല്ലെങ്കിൽ ധാർമ്മികമായ വിശുദ്ധി ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഒരു പ്രയോജനവുമില്ല. അപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്, പരസംഗം ചെയ്യുന്നവരും വ്യഭിചാരികളും കൊലപാതകരും ദുർനടപ്പുകാരും പോഷ്ക് പറയുന്നവരും നഗരത്തിന് വെളിയിലാണ്. അവിടെ പോഷ്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യം, അതായത് നുണ പറയുന്ന, കള്ളം പറയുന്ന എന്നാണ് അർത്ഥം. അപ്പൊ കള്ളം പറയുന്ന ഒരു വ്യക്തി, വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് അവര് വിശുദ്ധ നഗരത്തിന് പുറത്താണ്.
പക്ഷേ പന്നിയിറച്ചി തിന്നാതിരുന്നിട്ട് നമ്മൾ ബാഹ്യമായ ആ വിശുദ്ധി സൂക്ഷിച്ചിട്ട് നമ്മൾ കള്ളം പറയുന്നവരാണെങ്കിൽ ഒരിക്കലും നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ആന്തരികമായ വിശുദ്ധി ആണ് നമ്മെ സ്വർഗരാജ്യത്തിൽ അംഗങ്ങളാക്കുന്നത്, അല്ലെങ്കിൽ അതിന് യോഗ്യരാക്കി തീർക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പറയാം, ഒരാൾ പന്നിയിറച്ചി കഴിക്കാതെ വിശ്വാസിയായി ബാഹ്യമായ വിശുദ്ധി സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പൊ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണമെന്നുള്ള ധാർമ്മികത അവനില്ലാതിരിക്കെ അവൻ ബാഹ്യമായിട്ട് അവൻ വിശുദ്ധി സൂക്ഷിക്കാൻ വേണ്ടി പന്നിയിറച്ചി തിന്നാതിരുന്നാൽ അത് ദൈവപ്രസാദകരമായ കാര്യമല്ല. അപ്പൊ ധാർമ്മികമായ വിശുദ്ധിയാണ് ദൈവം ആഗ്രഹിക്കുന്ന കാര്യം. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ്, ഒരു മനുഷ്യന്റെ ഉള്ളിലേക്ക് ചെല്ലുന്നതല്ല അവനെ അശുദ്ധനാക്കുന്നത്, മറിച്ച് അവന്റെ ഉള്ളിൽ നിന്ന്, അതായത് ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഹൃദയത്തിലിരിക്കുന്ന ദോഷങ്ങളാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത്, മറിച്ച് വയറിന്റെ ഉദരത്തിലേക്ക്, വയറിന്റെ ഉള്ളിലേക്ക് ചെല്ലുന്ന കാര്യങ്ങളല്ല അശുദ്ധനാക്കുന്നത് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞതിന്റെ സാരം അത്രേ ഉള്ളൂ. ഒരു ബാഹ്യമായ ആചാരപരമായ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് നിങ്ങൾ വിശുദ്ധനാകാൻ കഴിയത്തില്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയശുദ്ധിയാണ് വേണ്ടത്, ഹൃദയത്തെ ശുദ്ധീകരിക്കുകയാണ് വേണ്ടത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പഴയ നിയമത്തിലെ ഹൃദയശുദ്ധീകരണത്തെക്കുറിച്ച് ഊന്നൽ കൊടുത്ത് സംസാരിച്ചിട്ടില്ല. എന്നാൽ പുതിയ നിയമത്തിൽ യേശുക്രിസ്തു ഗിരിപ്രഭാഷണത്തിൽ തന്നെ പറഞ്ഞത് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്നുള്ളതാണ്. അപ്പൊ ബാഹ്യമായ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാരെന്നല്ല. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാം, ബാഹ്യമായ ശുദ്ധി വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ യേശുക്രിസ്തു പറഞ്ഞത് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാരാണ്. അപ്പൊ ഹൃദയമാണ് നമ്മൾ ശുദ്ധീകരിക്കേണ്ടത്. ഹൃദയത്തിലാണ് ദോഷം നിറഞ്ഞിരിക്കുന്നത്. ആ ദോഷം നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ദോഷത്തെ നീക്കിക്കളഞ്ഞുകൊണ്ട് ഹൃദയം ശുദ്ധീകരിക്കണമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ബാഹ്യമായ ആചാരപരമായ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് നമുക്ക് രക്ഷ പ്രാപിക്കുവാനോ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനോ നമുക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, പന്നിറച്ചി തിന്നു എന്നുള്ളത് കൊണ്ട് ഒരു മനുഷ്യന്റെ രക്ഷയെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവന്റെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് വിശുദ്ധനെന്ന ആ പദവി നഷ്ടമാകുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ പന്നിയിറച്ചി കഴിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. അതായത് പുതിയ നിയമം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പന്നിയെക്കുറിച്ചും പട്ടിയെക്കുറിച്ചും യേശുക്രിസ്തു പറഞ്ഞതും പത്രോസ് പറഞ്ഞതും അത് രണ്ടും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളാണ്, അശുദ്ധമായ മൃഗങ്ങളാണെന്നാണ് പറഞ്ഞത്. അത് തന്നെയല്ല, ഈ മത്തായി സുവിശേഷത്തിലെ, മർക്കോസ് സുവിശേഷത്തിലെ, ലൂക്കോസ് സുവിശേഷത്തിലെല്ലാം ഗദരദേശത്ത് പന്നി വളർത്തുന്നതിനെ കുറിച്ച് നമുക്ക് വായിക്കാനായിട്ട് കഴിയും. അപ്പൊ അവിടെയെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ പന്നി വളർത്തല് ജാതികളുടെ ഒരു വരുമാനമാർഗമായിരുന്നു. യഹൂദന്മാരുടെ തൊഴിലല്ലായിരുന്നു, മറിച്ച് പന്നി വളർത്തുക എന്നുള്ളത് ജാതികളുടെ, യഹൂദന്മാരല്ലാത്ത ജാതികളുടെ ഒരു തൊഴിലായിരുന്നു പന്നി വളർത്തൽ എന്ന് പറയുന്നത്. അത് അശുദ്ധിയുള്ള മൃഗമാണെന്ന് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വിശുദ്ധന്മാരായിരിക്കുന്നവർ ഈ അശുദ്ധമായ മൃഗങ്ങളുടെ മാംസം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുത്തന് പന്നിയിറച്ചി തിന്നാമെന്ന് തോന്നുവാണെങ്കിൽ മനസാക്ഷി അവനെ കുറ്റം വിധിക്കുന്നില്ലെങ്കിൽ അവൻ പന്നിയിറച്ചി കഴിക്കട്ടെ. മറിച്ച് ഒരുത്തന് പന്നിയിറച്ചി കഴിക്കുന്നത് അവന്റെ മനസാക്ഷി കുറ്റം വിധിക്കുകയാണെങ്കിൽ അവൻ പന്നിയിറച്ചി കഴിക്കാതിരിക്കട്ടെ. അപ്പൊ ഭക്ഷണവും പാനീയവുമല്ല ദൈവരാജ്യം എന്ന് പറയുന്നത്, മറിച്ച് നീതിയും സമാധാനം പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ് ദൈവരാജ്യം. അപ്പൊ പൗലോസ് ആ റോമാലേഖനം 14-ാം അധ്യായത്തിൽ അദ്ദേഹം ഊന്നി പറയുന്നൊരു കാര്യം ഇതാണ്: മാംസം കഴിക്കാതിരിക്കുന്നത് നല്ലതാണെന്നാ പറയണേ. അത് പന്നിമാംസം എന്നല്ല, ഒരു മാംസവും കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ആ അധ്യായത്തിൽ തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരുത്തൻ ഇങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ അവൻ അങ്ങനെ ചെയ്യട്ടെ, മറ്റൊരുത്തൻ ഇങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ അവൻ അങ്ങനെ ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കഴിക്കുന്നവൻ കഴിക്കാത്തവനെയും വിധിക്കരുത്, കഴിക്കാത്തവൻ കഴിക്കുന്നവനെയും വിധിക്കരുത് എന്നാണ്. ഇപ്പൊ ചില വിശ്വാസികൾ പന്നിയിറച്ചി കഴിക്കുന്നു. അപ്പൊ അന്നേരം മറ്റു വിശ്വാസികൾ പറയുകയാണ്, അയ്യോ അത് അശുദ്ധമായ മൃഗമാണ്, അത് കഴിക്കാൻ പാടില്ല എന്ന് പഴയ നിയമത്തിലുണ്ട്, അതുകൊണ്ട് അവർ അങ്ങ് കഴിക്കണത് ശരിയല്ല, അത് പാവമാണ്, തെറ്റാണെന്നൊക്കെ പറയുമ്പോൾ കഴിക്കാതിരിക്കുന്നവൻ കഴിക്കുന്നവനെ വിധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കഴിക്കുന്നവൻ കഴിക്കാതിരിക്കുന്നവനെയും വിധിക്കേണ്ട കാര്യമില്ല. ഓ, അവനൊരു ഭയങ്കര വിശുദ്ധം വന്നേക്കുന്നു, അവനിപ്പോ പന്നിയിറച്ചി കഴിച്ചാൽ കുഴപ്പം, അത് കഴിക്കരുതെന്ന് പുതിയ നിയമത്തിലില്ലല്ലോ, പഴയ നിയമത്തിലല്ലേ അതുള്ളൂ, അതുകൊണ്ട് നിനക്ക് കഴിച്ചാൽ എന്നാ കുഴപ്പം, നീ വലിയ വിശുദ്ധനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കഴിക്കുന്നവൻ കഴിക്കാത്തവനെയും വിധിക്കരുത് എന്നാണ് പൗലോസ് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ മനസാക്ഷിക്കനുസരിച്ച് അവന്റെ മനസാക്ഷി അവനെ കുറ്റം വിധിക്കുന്നില്ലെങ്കിൽ അതായത് അവന് അത് പാപമാണെന്ന് അവൻ്റെ ഹൃദയത്തിൽ തോന്നുന്നില്ലെങ്കിൽ അവൻ അതുപോലെ ചെയ്യട്ടെ. ഇപ്പൊ ഇറച്ചി കഴിക്കുന്നത് അവന് പാപമായിട്ട് അവന് തോന്നുന്നില്ലെങ്കിൽ അവൻ പന്നിയിറച്ചി കഴിച്ചോട്ടെ. അതേസമയം മറ്റൊരുത്തന് പന്നിയിറച്ചി കഴിക്കുന്നത് പാപമായിട്ടാണ് തോന്നുന്നതെങ്കിൽ അവൻ കഴിക്കാതിരിക്കട്ടെ എന്നാണ് പൗലോസ് പറയുന്നത്. എന്നാൽ മൊത്തത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് മാംസം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് പറയുന്നത്. അപ്പോൾ പന്നിയിറച്ചി കഴിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, അതിൻ്റെ സംഭവം ഇതാണ്. പന്നിയിറച്ചി കഴിക്കരുതെന്ന് ഇസ്രായേലിനോട് ദൈവം പറഞ്ഞത് അത് ബാഹ്യമായ വിശുദ്ധിക്ക് വേണ്ടിയിട്ട് ആചാരപരമായ ഒരു പ്രമാണമാണ് പന്നിയിറച്ചി കഴിക്കരുത് എന്നുള്ളത്. പന്നിയിറച്ചി മാത്രമല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കഴിക്കരുത് കഴിക്കരുത്, അശുദ്ധമാണ് അശുദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊന്നും വിശ്വാസികൾ അങ്ങനെ കൂടുതൽ ഊന്നൽ കൊടുത്ത് പറയാറില്ല. എന്നാൽ പന്നിയിറച്ചിയുടെ കാര്യമാണ് കൂടുതൽ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുവാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ ബാഹ്യമായ വിശുദ്ധിക്ക് വേണ്ടി ദൈവം നൽകിയ ആചാരപരമായ ഒരു കൽപ്പനയാണ് പന്നിമാംസം കഴിക്കരുത് എന്നുള്ളത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ബാഹ്യമായ ആചാരത്തെക്കാൾ ഉപരി ആന്തരികമായ ആചാരത്തെയാണ്, അല്ലെങ്കിൽ ആന്തരികമായ വിശുദ്ധിയെയാണ് ദൈവം വിലമതിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വയറ്റിന്റെ അറകളിലേക്ക് ചെല്ലുന്നതല്ല നമ്മളെ അശുദ്ധനാക്കുന്നത്, മറിച്ച് ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് നമ്മളെ അശുദ്ധരാക്കുന്നത് എന്ന് യേശുക്രിസ്തു പറഞ്ഞതുകൊണ്ട് ഹൃദയശുദ്ധീകരണമാണ് നമുക്ക് ആവശ്യം. അത് ഞാനിങ്ങനെ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ആചാരപരമായ വിശുദ്ധിയേക്കാൾ ധാർമ്മികമായ വിശുദ്ധിക്കാണ് ക്രിസ്ത്യാനികൾ ഊന്നൽ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ അവൻ ധാർമ്മികമായ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിക്കുന്നവനായിരിക്കണം. അപ്പോൾ ധാർമ്മികമായ കൽപ്പനകൾ. ഇന്ന് ഇവ ലോകത്തിൽ ഏറ്റവും ധാർമ്മിക മൂല്യമുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. കാരണം ക്രിസ്തുവാണ് ഏറ്റവും ധാർമ്മിക മൂല്യമുള്ളവൻ. അവൻ്റെ അനുയായികൾ അല്ലെങ്കിൽ അവനെ അനുഗമിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളാണ് ഏറ്റവും ധാർമ്മിക മൂല്യമുള്ളവർ. അപ്പോൾ ഉന്നതമായ ധാർമ്മികത വെച്ച് പുലർത്തുവാൻ യോഗ്യരായിരിക്കുന്നവര് അല്ലെങ്കിൽ ധാർമ്മികരായിരിക്കേണ്ടവർ ക്രിസ്ത്യാനികളാണ്. നമ്മൾ ബാഹ്യമായ വിശുദ്ധിക്ക് വേണ്ടി പഴയ നിയമത്തിൽ നൽകിയിരിക്കുന്ന ആ കാര്യത്തെ അല്ല നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. അത് രക്ഷയ്ക്ക് ആധാരമല്ല. ഇപ്പൊ പന്നിയിറച്ചി കൂട്ടാതിരുന്നത് കൊണ്ട് ഒരാള് സ്വർഗരാജ്യത്തിൽ പോകുമെന്ന് നമ്മൾ വിചാരിക്കണ്ട.
അവൻ നുണ പറയുന്നവനാണെങ്കിൽ പന്നിയിറച്ചി കൂട്ടാതിരുന്നത് കൊണ്ട് പ്രയോജനമില്ല. മറിച്ച് പന്നിയിറച്ചി കൂട്ടുന്ന ഒരുത്തൻ നുണ പറയുന്നില്ല, അവൻ അപ്പനെയും അമ്മയും ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ദൈവം അവന്റെ ധാർമ്മികതയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വഭാവം, ദൈവത്തിന്റെ ശ്രേഷ്ഠത ആണ് ദൈവം നോക്കുന്നത്. അവൻ പന്നിയിറച്ചി കൂട്ടിയിട്ടില്ല എന്നുള്ള കാരണം കൊണ്ടല്ല, അവൻ അവന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നു, അവൻ മോഷ്ടിക്കുന്നില്ല, അവൻ നുണ പറയുന്നില്ല, അവൻ മോഹിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ധാർമ്മികമായ കാര്യങ്ങളാണ് ദൈവം നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പന്നിയിറച്ചി കൂട്ടുന്നത് കുഴപ്പമില്ല എന്ന് മനസാക്ഷിയിൽ തോന്നുന്നവൻ പന്നിയിറച്ചി കഴിക്കട്ടെ. പന്നിയിറച്ചി കഴിക്കുന്നത് ശരിയല്ല എന്ന് മനസാക്ഷിയിൽ തോന്നുന്നവൻ അത് കഴിക്കാതിരിക്കട്ടെ എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. കഴിക്കുന്നവൻ കഴിക്കാത്തവനെയും കഴിക്കാത്തവൻ കഴിക്കുന്നവനെയും വിധിക്കാതെ അവനവന് ലഭിച്ചിരിക്കുന്ന വെളിപ്പാടനുസരിച്ച് അവൻ ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കർത്താവായ യേശുക്രിസ്തു ബാഹ്യമായ വിശുദ്ധിക്കല്ല, മറിച്ച് ആന്തരികമായ വിശുദ്ധിക്കും ധാർമ്മികതയ്ക്കുമാണ് യേശുക്രിസ്തു പ്രാധാന്യം നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ആന്തരികമായ ഒരു ശുദ്ധീകരണത്തോടെ ഒരു ക്രിസ്ത്യാനി ദിനം പ്രതി ജീവിക്കണം എന്നുള്ളതാണ് പുതിയ നിയമത്തിന്റെ പ്രമാണം. അതുകൊണ്ട് ദൈവത്തിന്റെ വിശുദ്ധിയുടെ ആത്മാവിനെ നൽകിയിരിക്കുന്നതുകൊണ്ട് ആത്മാവിനെ അനുസരിച്ചുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ക്രിസ്ത്യാനികളായിരിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസികളായിരിക്കുന്ന അല്ലെങ്കിൽ പെന്തക്കോസുകാരായിരിക്കുന്ന നമുക്ക് ബാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ അതിനെക്കുറിച്ച് എന്ത് മനസ്സിലാക്കി എന്നെനിക്കറിയത്തില്ല. ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. അപ്പോൾ അതുകൊണ്ട് ബാഹ്യമായ ഒരു വിശുദ്ധിയല്ല, ആന്തരികമായ ഒരു വിശുദ്ധിയാണ് ക്രിസ്ത്യാനിയെ സംബന്ധിച്ച ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.